എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. രാവണ ശുകസംവാദം തുടരുന്നു. ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ടു രോഗാദിമൂലമായി സമ്പതിക്കും ദൃഢം. പുണ്യപാപങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു സുഖദുഃഖബന്ധനം. ഭോഗങ്ങളെ ഭുജിക്കുന്നവനാണ് ജീവൻ. പരമാത്മാവ് ജീവന്റെയും ജീവന്റെ ഭോഗത്തിനെയും കണ്ടുകൊണ്ടിരിക്കുന്ന സാക്ഷിയാണ്. ഭോഗഭോക്താവായ ദേഹം, ഭോഗങ്ങളെ ദേഹത്തിലൂടെയാണ് ജീവൻ ഭുജിക്കുന്നത് അഥവാ അനുഭവിക്കുന്നത്. അനുഭവങ്ങൾ ദേഹത്തിലൂടെയാണ് മനസ്സിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് ഭോഗഭോക്താവാണ് ശരീരം. ആ ശരീരമാകട്ടെ ക്ഷണം കൊണ്ട്, അല്പസമയം കൊണ്ട് രോഗാദിമൂലമായി സമ്പതിക്കും ദൃഢം. രോഗം മുതലായവ കാരണമായി നിലംപതിക്കും, ശരീരം നശിച്ചു പോകും. ശരീരം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നശിക്കുന്നത് എന്നാണ്. ശീര്യതേ ഇതി ശരീരം, നശിക്കുന്നത്. എപ്പോ വേണമെങ്കിലും അത് നശിക്കാം. മരണം പല വഴികളിലൂടെയാണ് ദേഹത്തിന് സംഭവിക്കുന്നത്. ആ ശരീരത്തിന് ശാശ്വതമായ സ്ഥിതിയില്ല. രോഗാദിമൂലമായി സമ്പതിക്കും ദൃഢം. തീർച്ചയായും രോഗം മുതലായ കാരണങ്ങളാൽ ആ ദേഹത്തിന് നാശം സംഭവിക്കും. പുണ്യപാപങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു സുഖദുഃഖബന്ധനം. ഈ ശരീരത്തിലിരുന്ന് സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നത് ജീവനാണ്. അഥവാ ഓരോ ശരീരത്തിലും ഇതെൻ്റെ ശരീരമാണ് എന്നും ഞാൻ ഈ ശരീരമാണ് എന്നും കരുതി ഭ്രമിക്കുന്ന വ്യക്തി, അതാണ് ജീവൻ. പുണ്യപാപങ്ങളാണ് യഥാക്രമം സുഖദുഃഖങ്ങൾക്ക് കാരണം. അത് ദേഹവുമായുള്ള ചേർച്ച കൊണ്ട് ജീവന് വന്നു ചേരുന്ന രണ്ടനുഭവങ്ങളാണ്. പുണ്യം കൊണ്ട് സുഖവും പാപം കൊണ്ട് ദുഃഖവുമാണ് ജീവന് വന്നു ചേരുന്നത്. ഈ സുഖദുഃഖങ്ങളെ മാറി മാറി അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ് ജീവന്റെ സംസാരബന്ധം. സുഖദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടുന്നതാണ് സംസാരമുക്തി അഥവാ മോക്ഷം. ദേഹത്തെ ഞാനെന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിനാലവശത്വേന ചെയ്യുന്നു.
ജന്മമരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്കു വന്നു ഭവിക്കുന്നു. ആർക്കാണ് ഈ സുഖദുഃഖ ബന്ധനം അല്ലെങ്കിൽ സംസാരബന്ധം? ജീവനാണ് എന്ന് പറഞ്ഞു. ഈ ജീവന്റെ സ്വഭാവം എന്താണ്? ദേഹത്തെ ഞാനെന്ന് കൽപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. അതാണ് ജീവന്മാരുടെ സ്വഭാവം. ശരീരത്തെ താനാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഒരു തരത്തിലുള്ള മോഹത്തിന് വശംവദനായാണ് ജീവൻ അവശമായി കർമ്മങ്ങൾ ചെയ്യുന്നത്. കർമ്മതലത്തിൽ ജീവന് സ്വാതന്ത്ര്യമില്ല. ഉള്ളിലുള്ള വാസനകളാൽ പ്രേരിപ്പിക്കപ്പെട്ട് ഗത്യന്തരമില്ലാതെ ഓരോ ജീവനും ഇവിടെ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങൾ പുണ്യകർമ്മങ്ങളുമാകാം, പാപകർമ്മങ്ങളുമാകാം. ദേഹത്തിലുള്ള അഭിമാനം അല്ലെങ്കിൽ ദേഹത്തിലുള്ള അധ്യാസം, താൻ ശരീരമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ്, ആ ഒരു മോഹം കാരണമായിട്ടാണ് അവശരായി ജീവന്മാർ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടെന്താ? ജന്മമരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്കു വന്നു ഭവിക്കുന്നു. ജനനമരണങ്ങൾ ദേഹത്തിനാണ്. ജീവന് ജനനമരണങ്ങൾ വാസ്തവത്തിലില്ല. ജീവൻ ചൈതന്യാംശമാണ്. ചൈതന്യത്തിന് ജനനമരണങ്ങളില്ല. പക്ഷേ ജീവൻ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നതായി തോന്നുന്നു. അതിനെന്താ കാരണം? സമ്മോഹം. സമ്മോഹം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ, ഒരു തരത്തിലുള്ള മയക്കം. അതായത് താനല്ലാത്ത ശരീരത്തെ താനാണ് എന്ന് കരുതുന്നു. അത് തന്നെയാണ് മോഹം അഥവാ സമ്മോഹം. സമ്മോഹിതന്മാർക്കാണ് ജനനമരണങ്ങൾ വാസ്തവമെന്ന പോലെ തോന്നുന്നത്. ദേഹത്തെ ദേഹിയിൽ നിന്ന് വേറിട്ട് കാണാൻ കരുത്തുള്ളവർ, വിവേകികൾ, തത്വദർശികൾ, അവർക്ക് ഈ സമ്മോഹം അശേഷമില്ല. ഈ സമ്മോഹത്തിന്റെ മറ്റൊരു പേരാണ് അജ്ഞാനം അഥവാ അറിവില്ലായ്മ. ശോകജരാമരണാദികൾ നീക്കുവാനാകയാൽ ദേഹാഭിമാനം കളക നീ. ആത്മാവു നിർമ്മലനവ്യയനദ്വയൻ ആത്മാനമാത്മന കണ്ടു തെളിക നീ. ശോകജരാമരണാദികൾ നീക്കുവാൻ, ദേഹത്തെ താനെന്ന് കരുതുന്നവർക്ക് ശോകവും ജരാമരണങ്ങളും ഉറപ്പ്. ശോകം ദുഃഖം, ജര ജീർണത, ജരാനരകൾ എന്നാണ് നാം പറയാറുള്ളത്. ജീർണതയും അവസാനം സമ്പൂർണ്ണ നാശം, മരണം. ആ മരണവും ജീവിതത്തിൽ അനുഭവിക്കുന്ന പലതരം ശോകങ്ങളും അഥവാ ദുഃഖങ്ങളും നീങ്ങണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അല്ലയോ രാവണ, ദേഹാഭിമാനം കളക നീ. ഇത് രാവണന് മാത്രം നൽകപ്പെടുന്ന ഉപദേശമല്ല, ഓരോ മനുഷ്യനും ജീവിതത്തിൽ അംഗീകരിക്കേണ്ട ഉപദേശമാണ്. നാം ഓരോരുത്തരോടുമാണ് രാക്ഷസനായ ശുകൻ രാവണനെ നിമിത്തമാക്കി സംസാരിക്കുന്നത്. ഈ ശോക ജരാമരണാദികൾ, ശോകം ജര മരണം തുടങ്ങിയവ നീക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അല്ലയോ രാവണ, നീ ദേഹാഭിമാനം കളക, താൻ ശരീരമാണ് എന്നുള്ള വിചാരത്തെ ഉപേക്ഷിക്കൂ. വാസ്തവത്തിൽ ആത്മാവിൻ്റെ ഒരു പുറന്തോട് അല്ലെങ്കിൽ കൂട്, അതോ അല്ലെങ്കിൽ ഒരു കുപ്പായം മാത്രമാണ് ഈ ശരീരം. ഈ ആത്മാവ് ആരാണ് അല്ലെങ്കിൽ എന്താണ്? ആത്മാവ് നിർമ്മലൻ അവ്യയനദ്വയൻ ആത്മാനം ആത്മന കണ്ടു തെളിക നീ. ദേഹാഭിമാനത്തെ കളക നീ എന്ന് പറഞ്ഞിട്ട് ആത്മാവിനെ കണ്ട് തെളിക നീ എന്നാണ് പറയുന്നത്. ദേഹാഭിമാനം, ദേഹത്തിലുള്ള അതിരുകടന്ന സംഘം, താൻ ഈ ശരീരം തന്നെയാണ് എന്നുള്ള കടുത്ത അഭിമാനം, അതിനെ ഉപേക്ഷിക്കണം. എന്നിട്ട് നീ ആത്മാവാണ് എന്നുള്ള വസ്തുത തിരിച്ചറിയണം. ഈ ആത്മാവ് ഏത് സ്വഭാവത്തോടു കൂടിയതാണ്? ആത്മാവ് നിർമ്മലൻ, ഒരു തരത്തിലുള്ള കളങ്കവും ഇല്ലാത്തവനാണ്, മാലിന്യങ്ങളില്ലാത്തവനാണ്, നിർമ്മലനാണ് ഈ ആത്മാവ്. അവ്യയൻ, ഒരു തരത്തിലുള്ള ക്ഷീണമോ തളർച്ചയോ നാശമോ ഒന്നും സംഭവിക്കാത്തതാണ് ഈ ആത്മതത്വം. അദ്വയൻ, രണ്ടില്ലാത്തവൻ, ആത്മാവ് മാത്രമേ ഉള്ളൂ, അത് ഏകമാണ്, ഒന്നിൽ കൂടുതൽ ആത്മാക്കൾ ഇവിടെയില്ല. അങ്ങനെയുള്ള ആത്മാവിനെ ആത്മനാ കണ്ടു തെളിക നീ. നീ സ്വയം നിന്റെ സ്വരൂപത്തെ മനസ്സിലാക്കൂ. ഈ സ്വരൂപത്തെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞാൻ വാസ്തവത്തിൽ ദേഹമല്ല, ഞാൻ ശരീരത്തെ ഉണ്ടെന്നറിയുന്ന ശരീരത്തിന്റെ ദ്രഷ്ടാവായ ആത്മാവാണ് എന്ന് സ്വയം ഓരോ ജീവനും കണ്ട് തെളിയണം. ഈ തെളിച്ചത്തെയാണ് ജ്ഞാനം എന്ന് വേദാന്ത ശാസ്ത്രത്തിൽ പറയുന്നത്. ശരിയായ ധാരണ, വ്യക്തമായ കാഴ്ചപ്പാട്, അതാണ് ജ്ഞാനം. തെറ്റിദ്ധാരണയുടെ പേരാണ് അജ്ഞാനം. ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം, ആത്മനീ തന്നെ ലയിക്ക നീ കേവലം. പുത്രദാരാർത്ഥ ഗൃഹാദി വസ്തുക്കളിൽ ശക്തി കളഞ്ഞു വിരക്തനായി വാഴുക. ഞാൻ എപ്പോഴും ആത്മാവാണ്, ഈ നശ്വരദേഹമല്ല എന്ന് എപ്പോഴും ആത്മതത്വത്തിൽ നീ ഉള്ളുകൊണ്ട് അചഞ്ചലനായി സ്ഥിതി ചെയ്യണം. അതിന് എപ്പോഴും ആത്മസ്മരണ നിലനിർത്തുകയാണ് വേണ്ടത്. ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം, സന്തതം എപ്പോഴും, സദാ.
ആത്മാവിനെ തന്നെ ഓർമ്മിക്കൂ എന്ന് പറഞ്ഞാൽ ഞാൻ ആത്മാവാണ് എന്നുള്ള സത്യത്തെ നിരന്തരം അനുസന്ധാനം ചെയ്യൂ. ആത്മനി തന്നെ ലയിക്ക നീ കേവലം. നിന്റെ ഉള്ളിലുള്ള ഈ വ്യക്തിത്വം ഉണ്ടല്ലോ, വ്യക്തി അഹന്ത, ആ വ്യക്തി അഹന്ത നിന്റെ സ്വരൂപമായ ആത്മാവിൽ ലയിച്ച് ഇല്ലാതാകട്ടെ. അങ്ങനെ നീ അഹന്തയെ കടന്നു നിൽക്കുന്ന ആത്മതത്വമായി നിലകൊള്ളൂ എന്നാണ് രാവണനെ നോക്കി ശുകൻ പറയുന്നത്. അതിനെന്ത് വേണം? ആത്മാവിൽ തന്നെ ലയിക്കാൻ ആത്മാവിൽ കേന്ദ്രീകരണം സംഭവിക്കണം. ബാഹ്യ വിഷയങ്ങളിൽ പതിക്കുന്ന മനസ്സിനെ, ബാഹ്യ വിഷയങ്ങളെ കൊതിക്കുന്ന മനസ്സിനെ ആ വിഷയങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി ഉള്ളിലുള്ള ആത്മതത്വത്തിൽ ഉറപ്പിച്ചു നിർത്തണം. അതിന് ബാഹ്യ വിഷയങ്ങളിൽ ആദ്യം വിരക്തി വരണം. അതാണ് ശുകനും പറയുന്നത്. പുത്രദാരാർത്ഥ ഗൃഹാദി വസ്തുക്കളിൽ സക്തി കളഞ്ഞു വിരക്തനായി വാഴുക. ജീവികൾക്ക് പലതിലാണ് മോഹം, മമത. ഇവിടെ മറ്റു ജീവികളുടെ കാര്യമല്ല, മനുഷ്യൻ എന്ന ജീവിയുടെ കാര്യമാണ് പറയുന്നത്. മനുഷ്യർക്ക് കുഞ്ഞുങ്ങളിലും ദാരം ഭാര്യ, പുത്രൻ ഭാര്യ, അർത്ഥം ധനം അഥവാ പണം, ഗൃഹം വീട്. വീട് എന്ന് പറഞ്ഞാൽ വയല്, പുരയിടം, ബംഗ്ലാവ്, ഫ്ലാറ്റ്, അങ്ങനെയുള്ള സ്ഥാവര സ്വത്തുകൾ, ജംഗമ സ്വത്തുക്കളിലും ജീവന് അതിയായ മമതയുണ്ട്. അതുകൊണ്ട് ആദ്യം വിരക്തി നേടണം. ഏതിലാണ് വിരക്തി ഉണ്ടാവേണ്ടത്? ഏതിലാണോ നാം മനസ്സുകൊണ്ട് പിടിമുറുക്കിയിട്ടുള്ളത്, എന്റേത് എന്ന് ഉറപ്പിച്ച് ദൃഢമായി സങ്കല്പിച്ചു വെച്ചിരിക്കുന്നവകളിൽ ആ സംഘത്തെ ത്യജിക്കണം. സ്വന്തം കുഞ്ഞുങ്ങൾ, ഭാര്യ, സ്ത്രീകളെ സംബന്ധിച്ച് ഭർത്താവ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. പിന്നെ പണം, വീട്, വയൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ എന്റേതാണ് എന്ന് വിചാരിച്ച് സദാ ഇവയെയും ധ്യാനിച്ചാണല്ലോ മനുഷ്യർ ജീവിക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ സംഘത്തിന് അഥവാ ബന്ധത്തിന് കാരണമായി തീരും. അതുകൊണ്ട് ഇവയിലുള്ള ആസക്തി കളഞ്ഞ് വിരക്തനായി വാഴണം വിവേകിയായ ഒരു മനുഷ്യൻ. സൂകരാശ്വാദിദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ. ദേഹം വിവേകാഢ്യമായതും പ്രാപിച്ചിതാഹന്ത പിന്നെ ദ്വിജത്വവും വന്നിതു. സൂകര അശ്വാദി ദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ. ഈ സുഖാനുഭവം, ഭോഗം, ഇന്ദ്രിയ സുഖങ്ങൾ മനുഷ്യ ലോകത്ത് മാത്രമല്ല, എവിടെ പോയാലും അല്ലറ ചില്ലറ സുഖങ്ങളൊക്കെ നമുക്ക് കിട്ടും. സൂകരം പന്നി, അശ്വം കുതിര, മൃഗജീവിതങ്ങളിൽ പോലും അല്പസ്വല്പം സുഖങ്ങളൊക്കെ ഉണ്ട്. ആ ജീവികളും ഇണചേരാറുണ്ട്. ആ സമയത്ത് അവയും സുഖമനുഭവിക്കുന്നു. സൂകര അശ്വാദി ദേഹങ്ങളിലാകിലും വിശേഷ ബുദ്ധിയില്ലാത്ത പക്ഷിമൃഗാദികളിൽ പോലും, ആ ശരീരങ്ങളിൽ പോലും ഭോഗം അനുഭവിക്കാൻ നമുക്ക് ലഭിക്കും. നരകാദികളിലും ഉണ്ടല്ലോ. സ്വർഗമാണ് ഭോഗങ്ങളുടെ എല്ലാം കേന്ദ്രം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നരകം തുടങ്ങിയ ലോകങ്ങളിൽ പോലും, അതായത് ദുഃഖവും ദുരിതവും മാത്രം ഉള്ള ലോകങ്ങളാണ് ഈ നരകം തുടങ്ങിയ ലോകങ്ങൾ. ആ നരകാദി ലോകങ്ങളിലും ചില സുഖങ്ങൾ വല്ലപ്പോഴും അനുഭവിക്കാൻ പറ്റും. ദേഹം വിവേകാഢ്യമായതും പ്രാപിച്ചിതാഹന്ത പിന്നെ ദ്വിജത്വവും വന്നിത്. മനുഷ്യ ശരീരം വിവേകം സമ്പാദിക്കാൻ അനുയോജ്യമായ ഒന്നാണ്. പക്ഷിമൃഗാദികളുടെ ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരിക്കലും നമുക്ക് വിവേകത്തെയും വിരക്തിയെയും സമ്പാദിക്കാൻ സാധ്യമല്ല. അപ്പോ മനുഷ്യദേഹം കിട്ടിയിരിക്കുന്നു എന്നുള്ളത് വിവേകം നേടാനുള്ള വാതിൽ തുറന്നു തന്നിരിക്കുന്നു ഈശ്വരൻ എന്ന് മനസ്സിലാക്കണം. വിവേകാഢ്യമായതാണ് മനുഷ്യദേഹം. മനുഷ്യനായി നാം ജനിച്ചു എന്നുള്ളത് ഈശ്വരൻ നമ്മെ വിവേകിയാക്കി മാറ്റാനാണ് എന്ന വസ്തുത തിരിച്ചറിയണം. ദൈവത്തിന്റെ ഉദ്ദേശ്യം നമ്മൾ നടപ്പിലാക്കണം. അല്ലാതെ പക്ഷിമൃഗങ്ങളെ പോലെ തിന്നും കുടിച്ചും മതിച്ചും തൊലയ്ക്കാനുള്ളതല്ല മനുഷ്യജീവിതം. ഭോഗം നരകാദികളിലുമുണ്ടല്ലോ, ദേഹം വിവേകാഢ്യമായതും പ്രാപിച്ചിത്. ഒരു മനുഷ്യ ശരീരം നമുക്ക് കിട്ടി. അനേക ആയിരം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ശരീരങ്ങളാണ് ഈ ഭൂമുഖത്തുള്ളത്. അതിൽ മനുഷ്യജന്മം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത്യന്തം വിരളമാണ്. അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മം നിനക്ക് ലഭിച്ചിരിക്കുന്നു രാവണ. പിന്നെയോ, പിന്നെ ദ്വിജത്വവും വന്നതോ, ബ്രാഹ്മണനായി ജനിച്ചു. ബ്രാഹ്മണർക്ക് എന്താ സവിശേഷത എന്ന് ചോദിച്ചാൽ ജന്മം കൊണ്ട് പ്രത്യേകിച്ച് സവിശേഷതയൊന്നുമില്ല. ബ്രാഹ്മണർക്ക് സ്വാഭാവികമായി ജന്മനാ തന്നെ വേദങ്ങളും മറ്റും അധ്യയനം ചെയ്യാനുള്ള ഒരു ചുറ്റുപാട് അവർക്ക് ലഭിച്ചിരിക്കുന്നു ജന്മനാ തന്നെ. അപ്പൊ അതൊരു അഡ്വാൻറ്റേജ് ആണ്. അങ്ങനെ നീ മനുഷ്യനായി ജനിച്ചു, അതിലും ദ്വിജനായിട്ടാണ് ജനിച്ചത്. അല്ല, ഈ രാവണൻ എങ്ങനെയാ ബ്രാഹ്മണനാവുന്നത്? അദ്ദേഹം രാക്ഷസനല്ലേ? ആ, രാവണന്റെ അച്ഛൻ ബ്രാഹ്മണനാണ്, അമ്മയാണ് രാക്ഷസി. അച്ഛൻ വിശ്രവസ് എന്ന് പേരുള്ള മഹാതപസ്വിയാണ്. അദ്ദേഹത്തിന് കൈകസി എന്ന രാക്ഷസ സ്ത്രീയിൽ അഥവാ രാക്ഷസിയിൽ ജനിച്ച പുത്രനാണ് ഈ രാവണൻ. അച്ഛന്റെ ജന്മം ബ്രാഹ്മണ കുലത്തിലായിരുന്നു. അതുകൊണ്ട് നീയും ബ്രാഹ്മണൻ തന്നെയാണ് എന്നാണ് ശുകൻ പറയുന്നത്. കർമ്മഭൂവാമത്ര ഭാരത ഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചിടിനാൽ പിന്നെയുണ്ടാകുമോ ഭോഗത്തിലാഗ്രഹം ധന്യനായുള്ളവനോർക്ക മഹാമതേ.
കർമ്മഭൂവാമത്ര ഭാരതഖണ്ഡത്തിൽ, കർമ്മഭൂമിയായ ഈ ഭാരതദേശത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചിടിനാൽ, ഒരു ജീവിയെയും ഉപദ്രവിക്കാതെ, മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ, ആർക്കും സ്വപ്നത്തിൽ പോലും ഒരു ദ്രോഹവും വിചാരിക്കുക പോലും ചെയ്യാതെ കഴിയുന്ന ബ്രാഹ്മണ ജന്മമുണ്ടല്ലോ, അത് ലഭിച്ചാൽ പിന്നെ ഉണ്ടാകുമോ ഭോഗത്തിൽ ആഗ്രഹം? പിന്നെ ഭോഗത്തിൽ എങ്ങനെയാണ് ആഗ്രഹം ജനിക്കുക? ധന്യനായുള്ളവന് ഓർക്ക മഹാമതേ. ബ്രാഹ്മണകുലത്തിൽ ജനിച്ച് വേദങ്ങളും മറ്റ് ശാസ്ത്രങ്ങളുമൊക്കെ അധ്യയനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരാൾക്ക് എങ്ങനെയാണ് ഭോഗത്തിൽ ആഗ്രഹം ഉണ്ടാവുക? അല്ലയോ ധന്യനായുള്ള മഹാബുദ്ധിയായ രാവണ, അങ്ങയ്ക്ക് അസുലഭ അവസരം ലഭിച്ചിരിക്കുകയാണ്. അങ്ങയുടെ പിതാവ് ഒരു ബ്രാഹ്മണനാണ്. അതുകൊണ്ട് അങ്ങ് വാസ്തവത്തിൽ ധന്യൻ തന്നെയാണ്, മഹാസമർത്ഥനുമാണ്, മഹാമതിയുമാണ്. അങ്ങേക്ക് അന്യന്റെ ഭാര്യയിൽ ഒരിക്കലും ആഗ്രഹം ജനിക്കാൻ പാടുള്ളതല്ല. പിന്നെ എന്തുകൊണ്ടാണ് രാമപത്നിയായ സീതയിൽ അങ്ങേക്ക് മോഹമുണ്ടായത്? ഉണ്ടാകുവാൻ തരമില്ലല്ലോ എന്നാണ് ശുകൻ ചോദിക്കുന്നത്. പൗലസ്ത്യപുത്രനാം ബ്രാഹ്മണാഢ്യൻ ഭവാൻ ത്രൈലോക്യസമ്മതൻ ഘോര തപോധനൻ എന്നിരിക്കെ പുനരജ്ഞാനിയെപ്പോലെ പിന്നെയും ഭോഗാഭിലാഷമെന്തിങ്ങനെ? പൗലസ്ത്യപുത്രനാം ബ്രാഹ്മണാഢ്യൻ ഭവാൻ, അങ്ങ് ശ്രേഷ്ഠമായ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചവനാണ്. അങ്ങ് ആരാണ്? പൗലസ്ത്യപുത്രൻ. പുലസ്ത്യ മഹർഷിയുടെ മകനാണ് പൗലസ്ത്യൻ. പൗലസ്ത്യൻ എന്ന വാക്കിന് രാവണൻ എന്നും അർത്ഥമുണ്ട്. ഇവിടെ പൗലസ്ത്യപുത്രൻ എന്ന് പറഞ്ഞിരിക്കുന്നത് പുലസ്ത്യന്റെ മകനാണ് വിശ്രവസ്, വിശ്രവസിന്റെ മകനാണ് രാവണൻ. അതുകൊണ്ട് അങ്ങ് പുലസ്ത്യന്റെ പേരക്കുട്ടിയാണ്, അല്ലെങ്കിൽ പുലസ്ത്യപുത്രനായ വിശ്രവസിന്റെ മകനാണ്. ഇവരൊക്കെ മഹാതപസ്വികളാണ്. ത്രൈലോക്യ സമ്മതനാണങ്ങ്. മൂന്ന് ലോകത്തിലുമുള്ളവർ അങ്ങയുടെ പാണ്ഡിത്യത്തെയും അങ്ങയുടെ ശിവഭക്തിയെയും ഒക്കെ വാഴ്ത്തിപ്പാടുന്നു. അങ്ങ് ഘോര തപോധനനാണ്. പക്ഷേ ഒരു ചെറിയ കുഴപ്പം, മഹാതപസ്വിയാണ് രാവണൻ. തപസ് ചെയ്താണ് വരങ്ങളൊക്കെ മേടിച്ചത്. പക്ഷെ ആ തപസ്സൊക്കെ സാത്വികമായ തപസ്സല്ലായിരുന്നു, ഘോര തപസ്സായിരുന്നു. അതായത് ലോകത്തിന് നാശമുണ്ടാക്കാൻ വേണ്ടി ആണ് രാവണൻ ഘോരമായ പല തപസ്സും ചെയ്തത്. അതൊക്കെ അന്യരെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതുകൊണ്ട് അത് സാത്വിക തപസ്സായിരുന്നില്ല.
എന്നാലും അങ്ങ് തപോധനൻ തന്നെയാണ് എന്നാണ് ശുകന്റെ അഭിപ്രായം. അപ്പൊ ഇത്രയും തപസ്വിയും ശ്രേഷ്ഠമായ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചിട്ടും ത്രിഭുവനങ്ങളിലുള്ളവർക്ക് സമ്മതനായിരുന്നിട്ടും എന്തുകൊണ്ട് അങ്ങ് പുനരജ്ഞാനിയെ പോലെ, അറിവില്ലാത്ത ഒരു വ്യക്തിയെ പോലെ, അവിവേകിയെ പോലെ പിന്നെയും ഭോഗാഭിലാഷം എന്തിങ്ങനെ, ഭോഗത്തിൽ ഇന്ദ്രിയ സുഖങ്ങളിൽ അങ്ങേക്ക് എന്തിനാണ് ഇത്രയേറെ കമ്പം? കുറെയൊക്കെ മനസ്സിനെ നിയന്ത്രിച്ചൂടെ? ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മാനസേ. രാമനെ തന്നെ സമാശ്രയിച്ചിടുക, രാമനാകുന്നത് ആത്മാ പരനദ്വയൻ. കഴിഞ്ഞതൊക്കെ പോട്ടെ രാവണ, ഇന്ന് തുടങ്ങി അല്ലെങ്കിൽ ഇപ്പോൾ മുതൽ സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മാനസേ. അങ്ങയുടെ മനസ്സിലുള്ള സകല സംഘങ്ങളും എന്ന് പറഞ്ഞാൽ അഹന്തയും മമതയും, ബാഹ്യ വിഷയങ്ങളിലുള്ള കമ്പം, കൊതി, അവയെ അനുഭവിച്ച് സുഖിക്കണം എന്നുള്ള വിചാരം, അതിനെ നന്നായി പരിത്യജിച്ചിടുക, പൂർണ്ണമായും ഉള്ളിൽ നിന്ന് കളയൂ. എന്നിട്ട് എന്തു വേണം? സംഘങ്ങളെ ഉപേക്ഷിച്ച് മനസ്സിനെ പവിത്രീകരിച്ചതിന് ശേഷം എന്താ വേണ്ടത്? രാമനെ തന്നെ സമാശ്രയിച്ചിടുക, രാമനാകുന്നതാത്മാപരനദ്വയൻ. ശ്രീരാമചന്ദ്രസ്വാമിയെ തന്നെ അങ്ങ് ശരണം പ്രാപിക്കണം. എന്തുകൊണ്ടെന്നോ? രാമനാകുന്നത് ആത്മാ പരൻ അദ്വയൻ. ഈ ശ്രീരാമൻ വാസ്തവത്തിൽ സകല ജീവികളുടെയും അന്തരാത്മാവാണ്, പരബ്രഹ്മമാണ്, ഈശ്വരനാണ്, അദ്വയനാണ്. ഈശ്വരതത്വം ഒന്ന് മാത്രമാണ്. എണ്ണത്തിൽ ഒന്നിൽ കൂടുതൽ ഈശ്വരന്മാർ ഇവിടെയില്ല. ഉള്ളത് ഒരേ ഒരു ഈശ്വരതത്വം മാത്രം. അങ്ങനെയുള്ള പരമാത്മാവ് അഥവാ ജഗദീശ്വരൻ തന്നെയാണ് രാമനായി അവതരിച്ചിരിക്കുന്നത്. ആ രാമനെ അങ്ങ് ശരണം പ്രാപിക്കണം. അദ്ദേഹത്തോട് മാപ്പപേക്ഷിച്ച് സീതാദേവിയെ മടക്കി നൽകണം. സീതയെ രാമനു കൊണ്ട കൊടുത്തു തത്പാദപത്മാനുചരനായി ഭവിക്ക നീ. സീതയെ രാമന് കൊണ്ടക്കൊടുത്ത് രാമൻ ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് സീതയെ മടക്കി നൽകിയിട്ട് തത്പാദപത്മാനുചരനായി ഭവിക്ക നീ, അദ്ദേഹത്തിന്റെ പാദപത്മങ്ങളെ പിന്തുടരുന്നവനായി അങ്ങ് ഭവിക്കണം. ശ്രീരാമന്റെ പാദപത്മങ്ങളെ സദാ ധ്യാനിക്കുകയും അദ്ദേഹത്തോട് ഭക്തിയുള്ളവനായും വേണം അങ്ങ് മാറാൻ. അദ്ദേഹത്തിന്റെ അനുചരനെ പോലെ മനസ്സുകൊണ്ട് ശ്രീരാമനെ സദാ പിന്തുടരണം, രാമഭക്തനായി മാറണം എന്നാണ് ശുകൻ രാവണനെ ഉപദേശിക്കുന്നത്. ഉപദേശം അവസാനിക്കുന്നില്ല. ഈ ഉപദേശത്തിന്റെ തുടർന്നുള്ള ഭാഗം നമുക്ക് നാളെ കാണാം.